നാലാമങ്കത്തിന് കേരളത്തിന്റെ വിശ്വപൗരൻ, തന്റെ തെരഞ്ഞെടുപ്പിലെ കന്നിയങ്കത്തിന് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി, മണ്ഡലം തിരിച്ചുപിടിക്കാൻ സി പി ഐയുടെ പരിചയ സമ്പത്തിന്റെ ജനകീയ മുഖം. ആകെ മൊത്തം കേരളത്തിന്റെ തലസ്ഥാന നഗരം തീപാറുന്ന ത്രികോണ പോരാട്ടത്തിലാണ്. കേന്ദ്രമന്ത്രിയെ ഇറക്കി പോരാട്ടത്തിന് ബി ജെ പി കളമൊരുക്കുന്നത് മിഷൻ നാനൂറ് പ്രഖ്യാപനത്തിൽ കേരളത്തിന്റെ വിഹിതം കൂടി ഒപ്പിക്കണമെന്ന ആശയുടെ പുറത്താണ്. ഒരിക്കൽ നിയമസഭയിൽ താമര വിരിയിച്ച നേമം മണ്ഡലം ഉൾപ്പെടുന്ന തിരുവനന്തപുരത്ത് ബി ജെ പി പോരാട്ടം കനപ്പിച്ചത് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനം കിട്ടിയതിന്റെ പകിട്ടിൽ കൂടിയാണ്. മലയാളിയായ കേന്ദ്രമന്ത്രി ഇമേജിൽ ഏഷ്യാനെറ്റ് മുതലാളിയെ തിരുവനന്തപുരത്തേക്ക് നൂലിൽ കെട്ടിയിറക്കിയത് വിശ്വപൗരൻ ഇമേജിൽ നിൽക്കുന്ന ശശി തരൂരിനെ വെട്ടാനുള്ള ഉറച്ച ആഗ്രഹത്തിന്റെ പേർക്കാണ്. കഴിഞ്ഞ കുറി മൂന്നാം സ്ഥാനത്തായ ഇടതുപക്ഷം സി പി ഐയുടെ പന്ന്യൻ രവീന്ദ്രനെ ഇറക്കി മണ്ഡലം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്നത് കഴിഞ്ഞ കുറി സി ദിവാകരനിലൂടെ മൂന്നാം സ്ഥാനത്തായി പോയതിന്റെ നാണക്കേട് തീർക്കാൻ കൂടിയാണ്. നരേന്ദ്രമോദി വരെ ഇറങ്ങിയ പ്രചാരണത്തിന്റെ ചൂടിൽ നിൽക്കുന്ന തിരുവനന്തപുരത്തെ കേരളത്തിലെ മറ്റേതൊരു മണ്ഡലങ്ങളെക്കാൾ അപ്പുറം ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമെന്ന് ഉറപ്പിച്ചു പറയാം. തെക്ക് കണ്ണുവെക്കുന്ന ബി ജെ പിക്ക് കേരളത്തിൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് തിരുവനന്തപുരം. സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരത്തെ നഗരവും പരിസര പ്രദേശങ്ങളും ഉൾപ്പെടുന്ന മണ്ഡലം ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലൂടെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. തിരുവനന്തപുരം, നേമം, കഴക്കൂട്ടം, വെഞ്ഞാറമൂട്, പാറശാല, കോവളം, നെയ്യാറ്റിൻകര നിയമസഭാ മണ്ഡലങ്ങളാണ് ലോക്സഭാ മണ്ഡലത്തിന്റെ ഉള്ളിലുള്ളത്. ശശി തരൂർ തിരുവനന്തപുരത്തേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഇറങ്ങിയതിൽ പിന്നെ മണ്ഡലത്തിൽ കോൺഗ്രസിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കേരളത്തിന്റെ വിശ്വപൗരൻ ഇമേജിൽ തങ്ങൾക്ക് വേണ്ടി ലോക്സഭയിൽ എന്നല്ല എവിടെയും ശബ്ദിക്കാൻ ഇത്രയും പ്രഗത്ഭനായ നിരവധി ഭാഷാ പ്രാവീണ്യമുള്ള ഇംഗ്ലീഷുകാരേക്കാൾ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുകയും കടിച്ചാൽ പൊട്ടാത്ത വാക്യങ്ങൾ പ്രയോഗിക്കുകയും ചെയ്യുന്ന വ്യക്തി എം പി ആയി ഉണ്ടെന്നുള്ള മലയാളികളുടെ സ്ഥിരം ഗർവഭാവം കൂടിയാണ് തിരുവനന്തപുരത്തുകാർ തരൂരിന് പിന്നിൽ അണിനിരക്കുന്നതിന്റെ പ്രധാന കാര്യങ്ങളിൽ ഒന്ന്. രാഷ്ട്രീയത്തിനപ്പുറം തരൂരിന് തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളത്തിൽ എവിടെയും ഒരു വോട്ട് ബാങ്കിലുള്ള വകയുമുണ്ട്. ഏത് മണ്ഡലത്തിൽ നിർത്തിയാലും ജയിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ശശി തരൂർ എന്ന് യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് മുനവർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതിന് പിന്നിലും മലയാളികളുടെ പൊതുബോധത്തിന്റെ ലാഞ്ചനയുണ്ട്. ഇത് മനസ്സിലാക്കി കൂടിയാണ് എൻ ഡി എ തങ്ങളുടെ സ്ഥാനാർത്ഥിയാക്കി രാജീവ് ചന്ദ്രശേഖരനെ ഇറക്കിയത്. ഇംഗ്ലീഷ് പറയുന്ന മലയാളി തന്നെ തരൂരിനെ പ്രതിരോധിക്കാൻ ഇറങ്ങട്ടെ എന്ന അപ്പർ മിഡിൽ ക്ലാസ് ബോധ്യവും ബി ജെ പി സ്ഥാനാർത്ഥിത്വത്തിനുണ്ട്. എയിംസ് കേരളത്തിൽ തിരുവനന്തപുരത്ത് കൊണ്ടുവരുമെന്നടക്കം വമ്പൻ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളും രാജീവ് ചന്ദ്രശേഖരന്റെ പ്രചാരണത്തിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള സർക്കാരിന് എന്തും ചെയ്ത് നാടിന്റെ മുഖം മാറ്റാനാകുമെന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ പ്രചാരണത്തിൽ പറയുന്നത്. സി പി ആകട്ടെ കഴിഞ്ഞകുറി സി ദിവാകരൻ സ്ഥാനാർത്ഥിയായിട്ടും ശശി തരൂരിനും കുമ്മനം രാജശേഖരനും ശേഷം മൂന്നാമതെത്തിയതിന്റെ ക്ഷീണം തീർക്കാനാണ് തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ഇനിയില്ലെന്ന് പറഞ്ഞ പന്നിനെ നിർബന്ധിപ്പിച്ച് അനുനയിപ്പിച്ച് കളത്തിലിറക്കിയത്. പ്രചാരണം മുന്നോട്ട് നീങ്ങുമ്പോൾ മുമ്പൊരിക്കൽ തിരുവനന്തപുരം തിരഞ്ഞെടുത്ത പന്നിനെന്ന ജനപ്രിയ മുഖത്തിലൂടെ തിരിച്ചുവരവിനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത്.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രം കേരള രൂപീകരണത്തിന് മുമ്പ് തുടങ്ങുന്നതാണ്. മലയാള നാടിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ ആനി മസ്ക്രീനാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ തിരുവനന്തപുരത്ത് നിന്ന് ആദ്യമായി പാർലമെന്റിലെത്തിയത്. കേരളത്തിൽ നിന്ന് പാർലമെന്റിലെത്തിയ ആദ്യ വനിതയാണ് ആനി മസ്ക്രീൻ. പിന്നീട് സംസ്ഥാന രൂപീകരണത്തിന് ശേഷം സ്വതന്ത്രനായി മത്സരിച്ച ഈശ്വര അയ്യർ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലെത്തി. സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പി വിശ്വംഭരനും സ്വതന്ത്രനായി നയതന്ത്രജ്ഞനായ വി കെ കൃഷ്ണമേനോനും തിരുവനന്തപുരത്ത് ജയിച്ചു കയറിയിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് സി പി ഐയും കോൺഗ്രസും മണ്ഡലത്തിൽ മാറി മാറി വന്നെങ്കിലും പലപ്പോഴും കോൺഗ്രസിന് തുടർച്ച കിട്ടിയിരുന്നു. വി കെ കൃഷ്ണമേനോന് ശേഷം സി പി ഐയുടെ അനിഷേധ്യ നേതാവ് എം എൻ എന്ന എം എൻ ഗോവിന്ദൻ നായരാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മണ്ഡലം സി പി ഐക്കായി ആദ്യം നേടിയത്. പിന്നീട് എൺപതിൽ കോൺഗ്രസിനായി നീല ലോഹിതദാസൻ നാടാരും എൺപത്തിനാല് മുതൽ തൊണ്ണൂറ്റിയൊന്ന് വരെ എ ചാൾസും മണ്ഡലം കോൺഗ്രസിന്റെ കയ്യിൽ തന്നെ നിലനിർത്തി. പിന്നീട് സി പി ഐയുടെ കെ വി സുരേന്ദ്രനാഥും തൊണ്ണൂറ്റിയെട്ടിൽ കെ കരുണാകരനും മണ്ഡലം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ V S Sivakumar Congress M P ആയി. രണ്ടായിരത്തി നാലിൽ പി കെ വാസുദേവൻ നായരാണ് സി പി ഐക്ക് വേണ്ടി മണ്ഡലം പിടിച്ചെടുത്തതെങ്കിലും രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹത്തിന്റെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പന്ന്യൻ രവീന്ദ്രൻ മണ്ഡലം പാർട്ടിക്കായി കാത്തു. രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇങ്ങോട്ട് തിരുവനന്തപുരത്തിന് പറയാൻ ശശി തരൂർ എന്ന ഒറ്റ പേരാണുണ്ടായത്. കന്നിയങ്കത്തിനിറങ്ങിയത് മുതൽ മൂന്ന് വട്ടം തുടർച്ചയായി കോൺഗ്രസിനായി തരൂർ മണ്ഡലം കാത്തു. രാജ്യം വിട്ടുപോയി പഠിച്ച വലിയ അക്കാദമിക് നിലവാരത്തോടെയും വമ്പൻ സ്ഥാനമാനങ്ങൾ വഹിച്ചും എത്തുന്നവരോടുമുള്ള തിരുവനന്തപുരത്തിന്റെ ഭ്രമം വി കെ കൃഷ്ണമേനോനിലൂടെ തന്നെ തുടങ്ങിയെന്ന് പറയാം. അതിന്റെ പിന്തുടർച്ചയാണ് തരൂരിന്റെ വിജയങ്ങളും. രണ്ടായിരത്തി ഒമ്പതിൽ മണ്ഡലത്തിൽ നാൽപ്പത്തിനാല് ദശാംശം രണ്ട് ഒമ്പത് ശതമാനം വോട്ട് ഷെയർ നേടിയാണ് തരൂരിന്റെ വിജയം. രണ്ടായിരത്തി പതിനാലിൽ ഇത് മുപ്പത്തിനാല് ദശാംശം പൂജ്യം ഒമ്പത് ശതമാനമായി കുറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ഡലം പിടിച്ചുകൊണ്ടിരുന്ന സി പി ഐ കോൺഗ്രസ് മത്സരങ്ങളിലേക്ക് ബി ജെ പിയുടെ ശക്തമായ വരവ് ഈ കാലത്താണ്. രണ്ടാം സ്ഥാനത്തേക്ക് ഒ രാജഗോപാലിലൂടെ ബി ജെ പി എത്തിയപ്പോൾ സി പി ഐ മൂന്നാം സ്ഥാനത്തായി തിരുവനന്തപുരത്ത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തരൂരിന്റെ വോട്ട് ശതമാനം നാൽപ്പത്തിയൊന്ന് ദശാംശം ഒന്ന് ഒമ്പതിലേക്ക് കുതിച്ചു. പക്ഷേ കുമ്മനം രാജശേഖരനിലൂടെ ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് തുടർന്നപ്പോൾ സി പി ഐ മൂന്നാം സ്ഥാനത്തേക്ക് വീണ്ടും പിന്തള്ളപ്പെട്ടു. ത്രികോണ മത്സരം എന്ന് പറയുമ്പോഴും ബി ജെ പി തിരുവനന്തപുരത്ത് കണ്ണുവെക്കുന്നത് കോൺഗ്രസിനെ അട്ടിമറിച്ച് ഒന്നാമതെത്താമെന്ന ലക്ഷ്യമാണ്. പക്ഷേ കോൺഗ്രസ് പാർട്ടിക്കപ്പുറമുള്ള തരൂരിന്റെ ജനപ്രീതിയാണ് ബി ജെ പിയെയും സി പി ഐയെയും ഒരുപോലെ വലയ്ക്കുന്നത്. ബി ജെ പി ആകട്ടെ നാൾക്ക് നാൾ മെച്ചപ്പെടുകയാണെന്നത് അവരുടെ വോട്ട് ഷെയറിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണുന്നുണ്ടെങ്കിലും അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പി വോട്ടുകളുടെ കൊഴിഞ്ഞുപോക്ക് പാർട്ടി സംവിധാനങ്ങളെ ആശങ്കയിലാക്കുന്നുണ്ട്. ശശി തരൂരിന്റെ വോട്ടുകൾ കന്നിയങ്കത്തിൽ കിട്ടിയതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിലും വീണുവെന്നത് കോൺഗ്രസിന് പ്രതീക്ഷയാണ്. കാരണം പതിനഞ്ച് കൊല്ലം എം പി എന്ത് വികസനം നടത്തിയെന്ന ചോദ്യത്തിന് ഹാട്രിക് നേടിയ തരൂരിന്റെ ഭൂരിപക്ഷത്തിന്റെ കണക്ക് വെച്ച് കോൺഗ്രസിന് തിരിച്ചടിക്കാം. രണ്ടായിരത്തി ഒമ്പതിൽ തന്റെ കന്നിയങ്കത്തിൽ ഒരു ലക്ഷത്തിന് രണ്ട് വോട്ട് കുറവെന്നതായിരുന്നു തരൂരിന്റെ ഭൂരിപക്ഷം. രണ്ടായിരത്തി പതിനാലിൽ രാജ്യമെമ്പാടും അലയടിച്ച മോദി തരംഗത്തിൽ തിരുവനന്തപുരവും ഇളകിയിരുന്നു. ഒ രാജഗോപാൽ എതിരാളിയായ ആ പൊതുതെരഞ്ഞെടുപ്പിൽ പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് എന്നതായി കുറഞ്ഞു തരൂരിന്റെ ഭൂരിപക്ഷം. ഇനിയൊരംഗത്തിൽ തിരുവനന്തപുരം തരൂരിനെ കൈവിടുമെന്ന് പ്രവചിച്ചവർക്ക് മുന്നിൽ തുടക്കത്തിലെ പോലുള്ള ഭൂരിപക്ഷവുമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ തരൂർ ഹാട്രിക് നേടുകയായിരുന്നു. ഒരു ലക്ഷത്തിന് പതിനൊന്ന് വോട്ടുകളുടെ മാത്രം കുറവിലാണ് രണ്ടാമതെത്തിയ കുമ്മനത്തെ തരൂർ വീഴ്ത്തിയത്.
തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന ഒരാഴ്ചയാകുമ്പോൾ പ്രചരണ ചൂടിൽ തിരുവനന്തപുരവും ഉരുകുകയാണ്. തരൂർ നാലാമങ്കത്തിലും പൂട്ടിയുറപ്പിക്കുമോ അനന്തപുരിയുടെ നിലവറത്താക്കോൽ? അതോ പന്നിന്റെ ജനപ്രിയത ഇടതുപക്ഷത്തിന്റെ ചെങ്കനലാകുമോ ഇപ്പോഴും രാജപ്രൗഢി മാറാത്ത തലസ്ഥാന വീഥികളിൽ? അതോ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു താമര പൂക്കാൻ ഇടയാക്കിയ തിരുവനന്തപുരം ജില്ല പാർലമെന്റിലും താമര വിരിയിക്കാൻ കാരണമാകുമോ?